തദ്ദേശ തെരഞ്ഞെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളിലെ നറുക്കെടുപ്പ് നടന്നു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് നറുക്കെടുപ്പ് നടന്നത്. nilambur ബ്ലോക്ക് പഞ്ചായത്ത് സംവരണ വാർഡുകൾ: പട്ടികജാതി സംവരണം 05 മരുത, പട്ടികവർഗ സംവരണം 1 പനങ്കയം, വനിതാ സംവരണം 3 ഉപ്പട, 4 പാലേമാട്, 10 മൂത്തേടം, 11 പള്ളിക്കുത്ത്, 12 ചുങ്കത്തറ, 13 പൂക്കോട്ടുമണ്ണ, 14 എരഞ്ഞിമങ്ങാട്, 15 ഇടിവണ്ണ. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി സംവരണം 04 പുല്ലങ്കോട്, പട്ടികജാതി വനിത 11 തുവൂർ, വനിതാ സംവരണം 3 പൂക്കോട്ടുംപാടം, 05 കാളികാവ്, 6 കേരള, 7 കരുവാരക്കുണ്ട്, 10 എടപ്പറ്റ, 13 അഞ്ചച്ചവിടി, 16 കരുളായി എന്നിവയാണ്.
SS Gold, pure gold. SS Group, Nilambur.